അടുത്ത ആനയിലേക്ക് ഏതാണ് പോകുന്നത്? കൊടുങ്ങൂർക്കാണോ?
കൊടുങ്ങൂർവൈജയന്തി. അത് കൊമ്പനാനക്കാലം മോശം. അത് വൈജയന്തി പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, നല്ല നല്ല ആനക്കാർ കയറിയിട്ടുള്ള ആനകളാണ്.
കൊമ്പനാനേക്കാൾ ആ
ആന മോശമോ, ഭദ്രകാളിയാ, സാക്ഷാ ഭദ്രകാളിയാ വൈജയന്തി എന്ന് പറഞ്ഞാൽ. അതൊരു പിടിയാനെ ഞാൻ കണ്ടിട്ടില്ല കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനിയും വനത്തിൽ വനത്തിലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഈ കെട്ടിപ്പഴക്കിയ ആളെ തന്നെ ഇടിച്ച് കെട്ടിക്കളഞ്ഞു പറഞ്ഞാൽ അതെന്തായിരുന്നു സംഭവം?
അത് ചേട്ടനിമാരാ. അതല്ലേ പണ്ട് കാരണന്മാരുണ്ട്, കോല പല ആന കയറി കൊല ആന കയറി പിടിയാന കയറണം എന്ന് പറയും. പിടിയാന നിസ്സാരമാക്കും. ഇത് ഞാൻ ശബരിമലയ്ക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അന്ന് സഹിത്ത് എൻ്റെ കൂടെ രണ്ടാനക്കാരന്.
ആ ആ
ഇപ്പം ഈ നവീനുണ്ട്, ഡ്യൂട്ടിക്ക് വന്നു. ഞങ്ങൾ ശബരിമല കൊണ്ട് ഭഗവാന്റെ തടം എഴുന്നള്ളിച്ചു.
പിന്നീട് ഇവിടുന്ന് പിന്നീട് ചിറക്കടവിൽ നിന്ന് വന്ന ആദ്യത്തെ ഒരു വർഷം നിന്ന് പിന്നീട് അടുത്ത ആനയിലേക്ക് ഏതാണ് പോകുന്നത്? കൊടുങ്ങൂർക്കാണോ?
കൊടുങ്ങൂർവൈജയന്തി. അത് കൊമ്പനാനക്കാലം മോശം. അത് വൈജയന്തി പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, നല്ല നല്ല ആനക്കാർ കയറിയിട്ടുള്ള ആനകളാണ്.
കൊമ്പനാനേക്കാൾ കഷ്ടം. ആ ആ
അത് ഇരുപത്താറ് വർഷം കിട്ടിയ കെട്ടിപ്പടുക്കിയ ചേട്ടനെ ഇടിച്ച് കിണറ്റിയിട്ടത്.
ആ
അപ്പോൾ ചേട്ടന്മാർ മൂന്ന് പേരെ കൊണ്ട് കുഞ്ഞിലെ, അതും കുഞ്ഞിലെ അവിടെ വരുമ്പോൾ എനിക്ക് ഒച്ച തൊഴിയാ ഭയങ്കര.
തൊഴി. ആ
ഈ വൈജയന്തി എന്ന് പറഞ്ഞാൽ വൈജയന്തി I P S ഞാൻ പേരിട്ട.
ആ
അങ്ങനെയൊക്കെ വന്ന് ഞാൻ അവിടെ ചെന്ന് ആന കൈകാര്യം ചെയ്തു. ഓ, എന്നെ പ്രാവശ്യം തട്ടിയിട്ടുണ്ട്. വൈക്കത്തപ്പൻ കയറുതാ കൃഷ്ണൻകുട്ടി ചേട്ടൻ, നല്ല ആനക്കാരുണ്ട്.
ആ കൃഷ്ണൻകുടി ചേട്ടൻ.
അങ്ങനെ ആന ഒരു ആഴ്ച പുള്ളി മാറിച്ച് ഗണപതി കൊടുത്ത പുള്ളിയെ കടിച്ചു തൂക്കി. അന്ന് മീശ രാമകൃഷ്ണ പാ തിരുവനന്തപുരം പാപ്പുറം കൊണ്ട് സന്തോഷം കൂടെ അന്ന് നിൽക്കുന്നത് കടിച്ചു.
ആ
പുള്ളി രാമകൃഷ്ണൻ അടിച്ചു മാറ്റുകയായിരുന്നു. ആന മോശമോ, ഭദ്രകാളിയാ, സാക്ഷാ ഭദ്രകാളിയാ വൈജയന്തി എന്ന് പറഞ്ഞാൽ. അതൊരു പിടിയാനെ ഞാൻ കണ്ടിട്ടില്ല കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനിയും വനത്തിൽ വനത്തിലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ
അങ്ങനെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. ദമഷ്ട ഈ നീളമുണ്ട്, അതിൻ്റെ കുത്തും നമുക്കിട്ട് ആ കുത്തുവാന കുറച്ചാ പന പൊട്ടിക്കും കുത്തി.
ആ ആ
അങ്ങനത്തെ ഒരു ആനയാണ് വൈജയന്തി. നല്ലൊരു ആനയും ആന.
ആ
വൈജയന്തി കണ്ടിട്ടുണ്ടോ?
ഫോട്ടോ ഉണ്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ആ അടിപൊളി ഒരു ആനയാണ് കൊടുങ്ങൂർവൈജയന്തി എന്ന് പറഞ്ഞാൽ. അത് നല്ലൊരു ആനയാണ്. ഈ ഇന്ദ്രൻ ചന്ദ്രനെയും നമുക്ക് ഒറ്റയ്ക്ക് ഏലിയും പോവാം.
ഏതിലേം പോവാ
പക്ഷെ ആ ആന നൂറ് മൈൽ സ്പീഡിൽ പൊക്കോളും.
മുകളിൽ.
മുകളിൽ നല്ല ചട്ടക്കാരൻ കയറി അങ്ങോട്ട് ഇരുന്നാൽ ഞാൻ ആന പടപടാ പൊക്കോളും. പിന്നെ ടൗണിൽ കൂടെയൊക്കെ പോകുമ്പോൾ നോക്കിയാൽ പേടിച്ച് തൊഴിയും കണ്ട് അത് കെട്ടിപ്പഴക്ക ആന ആ സൂപ്പർ ആനയാ, കോന്നി ആനയല്ലേ.
ആ അതാ കെട്ടിപ്പഴക്കിൻ്റെ കുഴപ്പമാണ്. ഇല്ല, ആനക്കാരൻ ആന നല്ലത് പഠിപ്പിക്കുന്നതും ചീത്ത പഠിപ്പിക്കുന്നതും ആനക്കാരൻ കെട്ടിപ്പഴക്കിൻ്റെ ആ ഓൾറെഡി സ്വഭാവം അങ്ങനെയാണ്.
അല്ല, ആനയുടെ ഈ സ്വഭാവം അതാ. ആ ആ പുള്ളി ചൊ ചൊവ്വ ആ ചൊവ്വായും വെള്ളി ആന സൂക്ഷിച്ചണം, കണ്ണു ചുമക്കും.
ചുമക്കും.
ആ പിന്നെ കന്നം നനയും ആനയ്ക്ക്. തൻ്റെ അടിയാണ്.
ആ
അത് ഏത് ഇന്ദ്രനാണ് തട്ടുമടിക്കാൻ പോകില്ല.
ആ
എവിടെയെങ്കിലും ആന പണി കൊടുക്കും. വെള്ളത്തിലൊക്കെ വഴക്കുണ്ട് ആനയ്ക്ക്.
ഉണ്ട്.
ആ അത് ഇന്ദ്രൻ ഞാൻ കുഞ്ഞു പിള്ളേരോടും സ്നേഹമില്ലാത്തൊരു ആന.
ആ അങ്ങനെ പോലും സ്നേഹമില്ലാത്ത ആന.
ആ ഓ സ്നേഹമില്ല. ഞാൻ പല ആനയും കണ്ടു, ഇതിന് അങ്ങനെ പോലും സ്നേഹമില്ല ഒരു മനുഷ്യനുണ്ട്.
ആ
അപ്പോൾ ആ നാട്ടിലാർക്കും അതിനോടൊരു ഇതില്ല. അപ്പോൾ ഇഷ്ടമാണ്, പക്ഷെ അടുത്ത് പോകാൻ പേടിയായിരുന്നു.
പേടിയാ.
പിന്നെ ഞാൻ ചെന്നതിന് ശേഷമാണ് എല്ലാവരും വില കൊടുക്കുന്നത്.
ആ
അത് സ്വഭാവം അങ്ങനെയായിരുന്നു.
ആ
അത് നല്ലൊരു ആനയാണ്. അതുപോലെ ആനയെ കെട്ടിട്ടില്ല. കൊമ്പനാടെ തല കെട്ട് പോകണമായിരുന്നു.
ആ
ആ എപ്പോഴും ഇങ്ങനെ നിൽക്കുവാണ് അവിടെ തൻ്റെ അടുത്തോടെ കൊടുക്കുക വൈജയന്തി പറഞ്ഞു.
ആ ആ
ഇനി അതുപോലെ ഒരു ആന ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല.
ആ അപ്പം ഈ ആ പതിമൂന്ന് വർഷം.
അതിനെ പതിമൂന്ന് വർഷം വെച്ച് ഞാൻ കയറി. ആ മിച്ചം കയറി.
ആ ഈ പതിമൂന്ന് വർഷം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളോടുള്ള ഒരു ഉണ്ട്?
എന്നെ തട്ടിയിട്ടുണ്ട്. എഴുന്നള്ളിപ്പത്തിന് ഞാൻ അങ്കമാലിയൊക്കെ പോയി എഴുന്നള്ളിച്ചിട്ടുണ്ട്.
ആ ആ പുറകെ കൂടെ ചെല്ലാൻ പറ്റില്ല,
ഓ തൊഴിയാ സഹിക്കലത്ത്. പുറകെ കൂടെ മിന്നെ കൂടെ ചെന്നാൽ അടിക്കുവാനാ.
അടിക്കും.
ഇപ്പം ആന കൊമ്പനാനക്കിട്ട് വരെ കൊടുക്കുവാണ്.
ആ
ഇപ്പം ആനയുടെ മിന്നെ വിളക്കുകാരൻ നിന്നാലും ഇവിടെ നിൽക്കുക.
ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ ആന ഇങ്ങനെ ഒന്ന് കാണിക്കും.
ഉം.
അപ്പം നമ്മൾ ശ്രദ്ധിച്ചോണം ആനെ. മൂന്നാമത് ആന പുള്ള പുറത്ത് കയറി കയറി. അല്ലേ വിളക്കാരൻ ഇവിടെ നിന്നാലും കുഴപ്പമില്ല.
ആ.
അങ്ങനെയൊക്കെ സ്വഭാവമുണ്ട്.
ഉം.
ഈ രാമകൃഷ്ണേട്ടൻ നല്ലൊരു തൊഴിൽക്കാരനായിരുന്നു.
ഉം. കെട്ടിപ്പഴക്കിയ ആള്.
രാമകൃഷ്ണ ഓ അല്ല രാമകൃഷ്ണനല്ല കെട്ടിപ്പടുക്കുക, നമ്മുടെ പെരുമ്പ വടക്കാ കൊടുങ്ങൂരാന കയറി മുല്ലക്കലാനെ കയറിയ പുള്ളി.
ആ. ആ.
രാമകൃഷ്ണൻ നായരെ വെച്ചോണ്ട് ഞാനന്ന് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ഇത്ര നല്ല കണക്കുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കാൻ അവിടെ പോയിരിക്കുന്നു ചോദിച്ചു. അപ്പം ഞാൻ കയറാന്നെങ്കിൽ പുള്ളി എന്നോട് ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ശരിയാന്ന്.
ആ.
അതുപോലത്തെ ആനയായിരുന്നു, നല്ലൊരു ആനയായിരുന്നു.
ഉം. ഒരു പൊക്കത്തിലൊക്കെ എന്തോരം കാണും, അത്രേ ഉള്ളൂ.
പൊക്കത്തിൽ എട്ടേ മുക്കാലടിക്കുണ്ട്.
പക്ഷെ സ്വഭാവം പത്തടി മണ്ടയ്ക്കാ.
അയ്യോ അതെ അതെ അതെ. ആ ആ ഒമ്പടി അടുത്ത് വരും അത് കുടിക്കും.
ആ.
പക്ഷേ സ്വഭാവത്തിലാണ് ഒരു കൊമ്പനാന മാറിപ്പോവും.
ഉം.
കൊമ്പനാക്കെട്ടി ആടിയിരിക്കുവാണ്.
ഇരിക്കും.
ആ കൊമ്പനാനക്കെട്ടി ആടിയിരിക്കുവാണ്.
ഉം. ഉം.
അത് ഇങ്ങനെ നിൽക്കും. തലക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഏറിയിട്ട് ഇങ്ങനെ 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 നിൽക്കുമല്ലോ എപ്പോഴും.
ഇങ്ങനെ. ആ.
ആ ചാടിയാണ് വരും.
ആ.
ചിലപ്പോൾ വെല്ലവർക്കോട്ടും വേണ്ടിയായിരിക്കും നമുക്കിട്ട് തരുന്നത്.
തരുന്നത്. ഉം.
അപ്പുറം ഒരാൾ കയറി പോവോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആന.
ഉം.
പിന്നെ ഈ രാമകൃഷ്ണേട്ടൻ പറഞ്ഞ പോലെ ഈ നാല് പേര് നിൽക്കുന്നത് കൊണ്ട് ആന എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ്.
ഉം.
കൊമ്പനാനകൾ നിൽക്കുമ്പം പിടിയാനെ അതിന് കൊടുത്തോട്ടെ നമ്മൾ കൊടുക്കാൻ പറ്റും, അതിന് ആരും കൊടുത്തില്ലെന്ന് ചോദിക്കും. അന്നേരം ആയിരിക്കും ഇത് തർക്കിച്ചോണ്ടിരിക്കുക, നമ്മൾ ആ ചാടി മുഖത്ത് കയറും.
കയറുന്നത്.
അങ്ങനെ സ്വഭാവം ഉണ്ടാണെങ്കിൽ
ഉം. അത്രയും നമ്മൾ കാത്തു രക്ഷിച്ച് നിൽക്കണം.
കാത്തിരക്ഷിക്കണം, കാത്തിരക്ഷിക്കണം.
ഉം.
അതൊരു വൈജയന്തി തന്നെയാണ്.
ആ.
കൊടുങ്ങല്ലൂരമ്മയുടെ മുതലായിരുന്നു.
ആ. ആ അമ്പലത്തിനോട് എന്തെങ്കിലും കൂറുണ്ടായിരുന്നോ എനിക്ക്?
ഒരു കൂറുമില്ല. അവിടെ ചെന്ന് ഞാൻ ഞാൻ എവിടെ ആന കയറിയാലും ആനകളെ അമ്പലത്തിൽ കയറ്റി തൊഴിക്കുകയും എല്ലാം ചെയ്യും.
ഉം.
അങ്ങനെ അവിടെ ചെന്ന് എല്ലാം കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർക്ക് ആനയോട് ആർക്കും ആനയ്ക്ക് ആരോടും സ്നേഹമില്ല,
ഇല്ല, വെറുതെക്കാരോടും ഇല്ല, അമ്പലത്തിനോടും ഇല്ല, ആരും ആനക്കാരോടും ഇല്ല, ആനക്കാരോടും ഇല്ല.
ആരോടും ഇല്ല, തിരുമേനിമാരോട് പോലും ഇല്ല, ഇല്ലില്ല, പിള്ളേരോട് പോലും ഇല്ല. അതിൻ്റെ പറന്നു പോകുന്ന കാക്കയിട്ട് കയറിയും.
ആ. ശരി. ആ.
അങ്ങനെ സ്വഭാവമായിരുന്നു അതിന്.
ആ. ഈ പതിമൂന്ന് വർഷക്കാലം പിന്നെ എങ്ങനെ സഹിച്ച് പിടിച്ച്?
സഹിച്ചെന്ന ജോലി നമ്മൾ പോകും, നമുക്ക് താല്പര്യം. ഞാൻ കൊണ്ടുപോകും, ഒറ്റയ്ക്കുള്ള തോട്ടിക്കൊണ്ട് കഴുകും, വഴക്കുണ്ടാക്കും.
ഉം.
എന്നാലും ഈ മടത്താണും കഴുകിക്കൊണ്ട് വരുമായിരുന്നു.
ഉം.
അതൊക്കെ ആ നാട്ടുകാർക്ക് എന്നോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം.
ആന ചരിഞ്ഞിട്ട് എൻ്റെ കുഴപ്പമില്ലെന്നറിയാം. ആ നാട്ടുകാർ ഇന്നേ വരെ എനിക്കൊരു കമാന്ന് പ്രശ്നം അവർ പരാതി ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്കറിയാം എൻ്റെ കുഴപ്പമില്ല. ചെരിന്നപ്പോൾ ഞാൻ അന്ന് ഇപ്പോൾ തിരുനക്കര രണ്ടാനക്കാരൻ നവീന എൻ്റെ കൂടെ നിൽക്കുന്നത്.
ഉം.
നവീന അതേന്നാ ജോലി കിട്ടുന്നത്.
ഉം.
ഞാൻ നവീനും ഉണ്ടായിരുന്നു. അതിനെ നോക്കി ഞങ്ങളുടെ കുഴപ്പമൊന്നും അല്ല എന്ന് അവർക്കും അറിയാം.
ഉം. എന്താണ് വലിയ ചരിയാനുള്ള കാരണം?
എരണ്ടക്കെട്ടായിരുന്നു.
എരണ്ടക്കെട്ടായിരുന്നു.
ആ അന്ന് ഓരോ നവംബർ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി രണ്ടാം തീയതി തലേദിവസം കൊണ്ട് കെട്ടി ഞാൻ വീട്ടിൽ വന്നു.
ഉം.
ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അവിടുത്തെ അഡ്വക്കേറ്റിൻ്റെ ടീച്ചറാണ് ഭാര്യ, ടീച്ചർ വിളിക്കുന്നു, ചേട്ടാ ഇന്നുപോലെ ആന ഇരിക്കുന്നു കിടക്കുന്നു.
ഉം.
ഞാൻ പറയാം ഇതുപോലത്താണല്ല. അപ്പം ഞാൻ പറഞ്ഞ കുഴപ്പമില്ല ആന ഏറ്റോളൂ എന്ന് പറഞ്ഞു. അല്ല ചേട്ടാ പിന്നെ ഇരുന്ന് കിടന്നു. അപ്പോൾ സാറ് വിളിച്ചു വക്കീൽ. ആ ഞാൻ ഇപ്പോൾ പറയാം, ഞാനിവിടെ ദേവിക്ക് ഓട്ടോയും വിളിച്ച് ചെല്ലുന്നു.
ഉം.
ഇവിടെ നിന്നൊരു ആ മിട്ടു നടന്നു വരുന്ന ദൂരം വണ്ടി പോകുള്ളൂ.
ആ.
ഞാനൊരു വണ്ടിയെ നടന്ന് ചുമ ചുമച്ചപ്പോൾ കാറി കൂവി നിലം കൈയൊക്കെ അടിച്ച് നിന്നു.
ഉം.
ഞാൻ ഓടിച്ചെന്നിങ്ങനെ വാ കൊടുത്തു, മുട്ടായിയെ പോലെ.
ഉം.
വാ വിളിച്ചില്ല. അപ്പം എനിക്ക് മനസ്സിലായി സംഗതി നോവിൻ്റെ അന്തുലേക്ക്.
ഉം.
പിന്നെ ഒരു പനക്കയുടെ കതർപ്പ് ഓടിച്ചു കൊടുത്ത് തന്നില്ല. തൊട്ടപ്പുറം ഒരു കണ്ടിട്ടുണ്ട്, അവിടെ നിന്ന് അടിച്ച് വെള്ളം കൊടുക്കാൻ അങ്ങോട്ട് ചെന്നു, വെള്ളവും കുടിച്ചില്ല.
ഉം.
അത് ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് ഡോക്ടറെ വിളിച്ചു, സാറേ ഇന്നുമല്ല എനിക്ക് എട്ടക്കണ്ടാന്ന് തോന്നുന്നു. അത് ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. പുള്ളി വന്നില്ല.
വന്നില്ല. ഉം.
പുള്ളി രാത്രി ഒരു മണിയായപ്പോൾ വന്നത്.
ഉം.
അങ്ങനെ ഇരുപത്തൊമ്പതാം തീയതി രാത്രി ആന ചെരിയുന്നു ചെരിയുന്നു.
ഉം.
എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ട്രിപ്പിട്ട് സാബു ഡോക്ടറാന്ന് ട്രിപ്പിടാൻ വന്നു.
ഉം.
ഡോക്ടർ വന്ന്, ഗോപകുമാർ വന്നില്ല.
ഉം.
ആന കടന്നു വെച്ച് എൻ്റെ കൈ പിടിച്ച് വായിക്കകത്ത് കൊണ്ട് വെച്ചു വിട്ടു. അവർ നാട്ടുകാർ കണ്ടുകൊണ്ട് പോയി.
ഉം. ഉം.
ആന പോയി.
പോയി.
ഞാൻ അന്നേരം പറഞ്ഞു, സാറേ ആന പോകുന്നു.
ഉം.
അങ്ങനെ ഒരു ദണ്ട് അങ്ങനെ എരിഞ്ഞ ആന.
ഉം. ആ ഒരു മരണസമയത്ത് പോലും നമ്മളോട് അത്ര അടുപ്പം
അടുപ്പമുണ്ടായിരുന്നു. അന്നേരവും ഈ ആന പ്ലാച്ചേരി മനോ എന്ന് പറഞ്ഞ ലോറിയൊക്കെ ഉള്ള പുള്ളിയുണ്ട് ഇപ്പം അമ്പലത്തെ തിയേറ്ററിന് പറയും.
ഉം.
പുള്ളി അന്നേരം ഓടിച്ചു. അഞ്ച് മിനിറ്റ് മുമ്പ് വരെ ആന ഓടിക്കുമായിരുന്നു, ഓടിക്കുക.
ആന ഓടിക്കുമായിരുന്നു.
ഈ വയ്യാടി വന്നപ്പോഴും ആന ഓടിക്കുമായിരുന്നു.
ഉം.
അതാ എൻ്റെ ഒരു മനസ്സ്.
ഉം.
അതൊരു ആന കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ജീവിതത്തിൽ വനത്തിലും കാണുകയില്ല, ഉണ്ടായിട്ടുമില്ല.
ഉം.
അതൊക്കെ ആന ആന
ഉം. ഈ എഴുന്നള്ളിപ്പ് സമയത്ത് നമ്മളോട് എന്തെങ്കിലും പ്രശ്നങ്ങൾ?
എഴുന്നള്ളുന്ന സമയത്തുമുണ്ട്. തിരുമേനിമാർ കയറുമ്പോഴങ്ങ് നോക്കിയാൽ അതുപോലെ ശ്രദ്ധിച്ച് വേണം കയറ്റി വിടാനും ഒക്കെ.
ഉം. നാല് പേരെയൊക്കെ കയറ്റി ഇരുത്തുവോ?
ഇറങ്ങുമ്പോൾ നാല് പേര് കൊടുങ്കൂര എഴുന്നള്ളിപ്പോൾ ഞാൻ ഇവിടെ കുമാരൻ എഴുന്നള്ളിച്ചിട്ടുണ്ട്, ചെങ്ങളത്തുകാവ് ഈ കീഴൂരുണ്ട്.
ഉം.
കൊമ്പനാന ഇല്ലെങ്കിൽ ഈ ആന മതി എന്ന് പറയും.
ഉം.
അവർക്ക് കൊമ്പനാന വേണം നിർബന്ധമില്ലേ, പിടിയാന നമ്മുടെ വൈജയന്തി പറയുന്നു.
ആ.
നാല് പേരെ കയറ്റി എഴുന്നള്ളിക്കും, ഒരു കുഴപ്പമില്ല.
ഉം.
എഴുതി ഇറങ്ങുമ്പോഴും കയറുമ്പോഴും സൂക്ഷിച്ചോണം.
സൂക്ഷിക്കണം.
തിരുമേനിമാരെ ഇറങ്ങും. അപ്പം നമ്മളത് നോക്കി കറക്റ്റ് സൂക്ഷിച്ച് വിട്ടില്ല അടിച്ച് കളയുവാണ്.
ഉം.
നമ്മളും നോക്കിക്കോണം.
ഉം.
ഉറക്കളച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെ ഉറങ്ങിയിരിക്കും, ചെറുപ്പം ഇടിക്കുമ്പോഴാണ് ചാടി നമുക്ക് നമുക്ക് കിട്ടും.
കിട്ടുന്നത്. ഉം. അങ്ങനെ ഉറക്കം.
അതെന്തായാലും ഏത് മിടുക്കം കയറി പറഞ്ഞാൽ എവിടെയെങ്കിലും ചതിവ് കൊടുക്കാതിരിക്കലാണ്.
ആ.
അതിൻ്റെ തട്ട് മേടിക്കാത്ത ആനക്ക് ഇല്ല ഇല്ല. അതുപോലെ അതിനെ കൊണ്ട് നടക്കണം. അപ്പുച്ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിയാണ്. പക്ഷേ പുള്ളി അങ്ങനെ ആന അടുത്തൊന്നും പോകലായിരുന്നു.
ഉം.
പുള്ളി വല്ലവരെയൊക്കെ ഞാനും പുള്ളിയോട് കൈയാട്ടിന്ന് ആനയ്ക്ക് തൊട്ട് ദേവസ്വം കയറുന്നതിന് മുമ്പ് തടി പിടിപ്പിക്കുമായിരുന്നു അപ്പുച്ചേട്ടൻ.
ഉം. ഉം.
പുള്ളി അങ്ങനെ അല്ലാതെ കയറിയവർക്കിട്ടെല്ലാം ന്യായമായിട്ട് ഓരോന്നേരം കിട്ടുക പോയിട്ടില്ല.
ഉം. ഈ കെട്ടിപ്പഴക്കിയ ആളെ തന്നെ ഇടിച്ച് കെട്ടിക്കളഞ്ഞു പറഞ്ഞാൽ അതെന്തായാലും സംഭവം?
അത് ചേട്ടനിമാരാ. അത് വെള്ളം കൊടുത്താ ഉച്ചയ്ക്ക് കൊണ്ടുവന്ന് എഴുന്നള്ളിപ്പ് കഴിഞ്ഞാണ്ട് വെള്ളം കൊടുക്കാൻ ആ അമ്പലത്തിൽ കളിത്തിട്ടുണ്ട്, അവിടെ നിർത്തി വെള്ളം കൊടുത്തെന്നാണ് പറഞ്ഞത്.
ഉം.
അന്ന് ഈ കിണർ വായില്ല, വായി കവുങ്ങും തടി അങ്ങണ്ടായിരുന്നു.
ആ
വെള്ളം കുടിച്ചോ ഒറ്റയിടിച്ച് കിണറ്റി ഇട്ടു.
ആ
കിണറ്റി ഇട്ടിച്ച് പാലത്തിൻ്റെ പരിച്ചിട്ടെന്നാണ് പറഞ്ഞത്. അന്നേരം ഇപ്പറ പുള്ളി ചേട്ടനാരണ്ടാ രക്ഷപ്പെടുത്തിയത്.
ആ
അതാണ് പെട്ടെന്ന്
പെട്ടെന്നുള്ള അറ്റാക്കാണ്.
അറ്റാക്കി അറ്റാക്കി.
ഉം. അല്ല, നമുക്കങ്ങനെ ഇപ്പം ന്യായമായിട്ടുള്ള ആനകൾ കാണിച്ചു തന്നിട്ട് ഞാനത് ചെയ്യും എന്നുള്ള ഇല്ലില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. അതല്ലേ വൈദ്യന്റെ സ്വഭാവം.
ഉം.
പോകുന്ന വഴിക്കാന പണി പറ്റിക്കണം പണി പറ്റിക്കണം.
ഉം.
ടൗണിൽ കൂടെ പോകാൻ സൂക്ഷിച്ചില്ലെങ്കിൽ ആന ആ ഒരാൾ മുകളിൽ ഒരാൾ താഴെയാണെങ്കിൽ കുഴപ്പമില്ല, ചട്ടം വേണം.
പറ്റിക്കും. ഉം.
തട്ടക്കാരനൊക്കെ പോകുന്നെങ്കിൽ ചിലപ്പോൾ ആന ചെയ്യും ചെയ്യും.
ഉം. ചേട്ടക്കാരൻ മണ്ടയ്ക്ക് ഇരുന്നാലും ചെയ്യും ചെയ്യും.
ആ അതെങ്ങനെയാണ് കീഴെ ഇപ്പം ആന പോവും. പോകുന്ന വഴിക്ക് ഒരുത്തൻ അറിയാതെ തൊടാൻ വന്നാൽ മതി. ആ തൊടുന്നവട്ടായിരിക്കില്ല കിട്ടുന്നത്.
ഉം.
അപ്പോൾ ആന എഴുന്നള്ളിച്ച് പോവുകയാണെങ്കിലും അതിനെ തൊടുന്നവർക്കിട്ടല്ലേ കിട്ടുന്നത് കിട്ടുന്നത്.
കിട്ടുന്നത് ആനക്കാർക്ക് കിട്ടാ കിട്ടുന്നത്.
ആനക്കാരല്ലേ പുറകെ വേറെ ഒരാളായിരിക്കും പോകുന്നത്, അങ്ങനെ കിട്ടും.
ആ കിട്ടും.
അങ്ങനെയൊക്കെ ഉത്സവത്ത് ഒത്തിരി ഇത് കിട്ടുന്നുണ്ട്.
ഉം. ചേട്ടന് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ ഈ?
എന്നെ പിന്നെ ആന ഇടിച്ച് എൻ്റെ കാലിന് വന്നിട്ടുണ്ട്.
ആ എന്താ സംഭവം, എന്ത് പറ്റിയോ?
ആ പുഷ്പ കൊടുക്കുന്ന പുഷ്പാഭിഷേകത്തിന് ആന മാമ്പഴ ഓമനച്ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളി കയറി വന്ന ആ പുള്ളിക്കിട്ട് കൊടുത്താൽ എനിക്കിട്ട് കിട്ടി.
ആ. ഉം.
മണ്ടരാളുണ്ട്, പുള്ളിയുടെ കാലും പോയി അവിടുന്ന് പുഷ്പാഭിഷേകമായിരുന്നു.
ആ
എന്നെ രണ്ടു പ്രാവശ്യം തട്ടിയിട്ടെന്ന്.
തട്ടിയിട്ടാ. ഉം.
അത് പറഞ്ഞില്ലേ വല്ലവർക്കും ഒക്കെ വരുന്ന നമുക്കിട്ടും.
ഈ ഇടി നമ്മളെ അല്ലെങ്കിൽ അത്രയും ഭയാനകമായ രീതി ചെയ്യണമെന്നില്ല, നമ്മളെ അകറ്റി ഇടിച്ചകറ്റി കളയുക,
അല്ല ആന കൊണ്ടുപോകും, ആന കൊല്ലും അത്.
കൊല്ലും.
അയ്യോ ഈ പറഞ്ഞ ഈ ഓമനച്ചേട്ടനെ കൊടമാളു വെച്ച് ആന അപ്പം ഞാൻ അന്ന് രണ്ടാ ഇതാ പുള്ളി ഒന്നാനക്കെട്ട് അങ്ങോട്ട് വന്ന.
ഉം.
അപ്പം ഞാനവിടെ അങ്ങോട്ട് പോയപ്പോൾ ആന വാലി കയറ്റി അടിച്ചു. അതൊരു പ്രൈവറ്റ് അമ്പലത്തിലാണ്.
ഉം.
അപ്പോൾ ഈ മുള്ളുകമ്പി ഇപ്പറയുണ്ട്, തിടമ്പ് കയറ്റണം. വിളിച്ച് ആന അങ്ങോട്ട് കൊണ്ട് നിർത്തി.
ഉം.
ഈ ആനയ്ക്ക് സ്വഭാവം തലക്കെട്ടി കഴിഞ്ഞാൽ ആന ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാൻ മുമ്പ് കയറിക്കൊണ്ടിരിക്കുകയാണല്ലേ, പുള്ളി ആന വാല് കയറ്റി അടിച്ചു, തിടമ്പ് കൊണ്ട് ഇറക്കാൻ കയറ്റാൻ നിർത്തി.
ഉം.
അപ്പം ഞാൻ ചാടി അങ്ങോട്ട് ജന്തു ആന മടക്കെട്ടെന്ന് ഞാനും കൂടെ നിന്ന് മടക്കി കയറ്റിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ ആട പിടിക്കുകയാണ്. തിരിച്ച് അമ്പലത്തിൽ കൊണ്ടുവന്ന് ആന ഇറക്കി.
ഉം.
അപ്പോൾ സ്ഥലം ഞാൻ നിർത്താൻ പറഞ്ഞു, അങ്ങോട്ട് മാറ്റി നിർത്തി എല്ലാം കഴിഞ്ഞു. പോകാറായെന്ന് കുമ്പോടെ നിറച്ച് പോവുക കയറി. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ആന വാല് കയറ്റി സൂക്ഷിച്ചോണ്ട്. അത് ഞാൻ ഞാൻ ചെയ്തോളാം എന്ന് എന്നോട് പറഞ്ഞു.
ഉം.
പുള്ളി ഒന്നാ ഒന്നാനക്കാരൻ, ശരി ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ പുറകെ വരിക. അപ്പം ഈ കൃഷ്ണൻ്റെയും പടിഞ്ഞാറ്റിൻകരയാണ് നമ്മുടെ കുടമാളൂർ പാസ്വേഡ് കൃഷ്ണൻ്റെയും ഭഗവതിയും ക്ഷേത്രമാണ്.
ഉം. കുടമാ.
അപ്പം ഞാൻ ഒരു ഞാൻ എവിടെ പോയാലും പ്രാർത്ഥിക്കുക, അതൊക്കെ നമുക്ക് ഗുണമുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാനൊരു കാണിക്കണമെന്ന് വെച്ച് ചെരുപ്പ് വിട്ടിട്ട് വടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചു. വന്നപ്പോൾ ആന വാല് പടപടാ കയറ്റി അടിക്കുന്നുണ്ട്. ആ തിരിഞ്ഞു നോക്കുന്നത് വാട പിടിക്കുന്നുണ്ട്.
ഉം.
ഇപ്പറ തൊഴുതച്ച് ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഓ ഈ പുള്ളിയുടെ കയ്യെ അടിച്ചിട്ടിച്ച് വലിച്ചുകൊണ്ട് പന വലിച്ചുകൊണ്ട് പോകുന്നതാണ് ആന പോകുന്നത്.
ആ.
ഞാൻ ഓടി വടി എടുത്തിട്ടുണ്ട്, ഓടി ഞാൻ തലക്കെ ചെന്ന് അടിച്ച് ഞാൻ പുറകെ രണ്ടടിച്ച തലയ്ക്ക് ചാടി, തലയ്ക്ക് ചാടി ആന വിട്ട് മുഖത്ത് കയറി വട്ടം ഞാൻ പിടിച്ചു.
ഉം.
അന്നേരം വിട്ടത്.
ഉം.
പുള്ളിക്കാലെ ഇവിടെ തേറ്റയ്ക്ക് കുത്തി ഇവിടെ തൊലിയൊക്കെ പോയി.
പോയി.
പിന്നെ ആശുപത്രി കൊണ്ടുപോയി.
ഉം.
പിന്നെ ഞാൻ തന്നെ പിടിച്ച് അവിടെ കെട്ടി. പിറ്റേ ദിവസം ആന ഇങ്ങ് കൊണ്ടുവരികയാണ്.
ഉം. ഉം.
അതൊക്കെ ആന ആനയെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു ആനയായിരുന്നു.
ആനയായിരുന്നു. ഉം.
കയറി ആ പണി ആനടുത്ത് ഒരു പണി നടക്കുന്നത്
നടക്കുക. നമ്മളിനി എങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞാലും ശരി കിട്ടും.
എവിടെയെങ്കിലും കിട്ടും പണി. ആര് ഈ അതല്ലേ പണ്ട് കാരണന്മാരുടെ കോല പല ആന കയറി കൊല ആന കയറി പിടിയാന കയറണം എന്ന് പറയും.
ഉം.
പിടിയാന നിസ്സാരമാക്കും.
ഉം.
ഒരു എസ് സി ഒരു ടോർസ് ഓടിക്കുന്ന ഒരു ഓട്ടോറിക്ഷ നിസ്സാരമാക്കും. പക്ഷേ ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു പൊസിഷൻ വേറെ ആയിരിക്കും.
അതെ.
അതിൻ്റെ ഒരു വ്യത്യാസങ്ങളൊക്കെ വരും.
ഉം. പിന്നീട് അവിടുന്ന് വൈജയന്തിക്ക് വന്ന് നിന്നതിന് ശേഷം പതിമൂന്ന് വർഷത്തിന് ശേഷം ആന ചരിഞ്ഞതിന് ശേഷം അവിടുന്ന് പോരുന്നത് പിയൂണായിട്ട്.
ആ അതെ, ആഫീസിൽ പിയൂണായിട്ട്
പിയൂണായിട്ട് എത്ര നാൾ പിയൂണായിട്ട് ജോലി ചെയ്തിട്ടുണ്ടോ?
കുറച്ചാൾ അവിടെ വെച്ചു. വീഴുന്നത് നമുക്കറിയാം. അവിടെ പോയി രാവിലെ ഒപ്പിടും, അവിടെ നിൽക്കും, അവിടെ ഇരുന്നാളെ ചേട്ടാന്ന് പറയും, അവർക്കറിയാമല്ലോ.
ആ. ഉം.
പിന്നെ അതിന് ബുക്ക് എടുക്കാനോ അങ്ങനെ അതേ ഉള്ളൂ.
ഉം.
നമ്മുടെ ഇഷ്ടത്തിനായിരുന്നത്.
ആയിരുന്നു. ഉം. പിന്നീട് അവിടുന്ന് പിന്നീട്
എനിക്ക് ആന മതി. പിന്നെ എങ്ങനെയാണ് എന്നെ ആറന്മുളയ്ക്കായി ആ
ആറന്മുളയ്ക്ക് വരുന്നത്. അത് ഇവിടുന്ന് നേരെ ആറന്മുള നമ്മുടെ ഉം.
ആറന്മുളയ്ക്ക് ഡ്യൂട്ടി അവിടെ ആനക്കാരുടെ മാറ്റം പ്രാ ഈ ഷെയറിഞ്ഞേണ്ട മാറ്റം എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അന്ന് അവിടുത്തെ തൈലുകാരൻ എന്നെ മതി ആന നോക്കൂന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഏൽപ്പിച്ചത്.
ഉം. ഇവിടെ ഇവിടുന്ന് നേരെ തിരുവാറന്മുളയ്ക്ക് വരുമ്പോൾ എണ്ണം പറഞ്ഞ നാടനാനകൾ നിന്നി നിന്നിട്ടുള്ള സ്ഥലങ്ങളാണ്.
പാർത്തൻ സ്ഥലങ്ങൾ സ്ഥലങ്ങൾ അതങ്ങൾ ആ
ഏ അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു തിരുവാറന്മുള ഡ്യൂട്ടി?
കുഴപ്പമില്ല. നല്ല ആനയോ നല്ല നല്ല കെട്ടിപ്പടുക്കിട്ടുള്ള ആന അതവരൊക്കെ നല്ല ചിട്ടകളൊക്കെ ആയിരുന്നു.
ഉം.
അന്ന് ഈ ഈ സാബുവോ ചേർത്തലക്കാരൻ, അറുമുഖം എന്നാണ് വിളിക്കുന്നത്.
ഉം. ഉം.
മാ ചേർത്തലയുള്ള അവൻ്റെ പേര് അറുമുഖം എന്നാണ് വിളിക്കുന്നത്.
ഉം.
അവനായിരുന്നു അതിൻ്റെ രണ്ടാനക്കാരൻ,
രണ്ടാനക്കാരൻ. ഉം. ചേട്ടൻ ചെല്ലുന്നത് ചുമതലക്കാരനായിട്ടാണോ ഒന്നാനക്കാരനായിട്ട്?
ചുവന്ന ആനക്കാരൻ്റെ. ആ അങ്ങനെ കുറച്ച് ദിവസം കടന്നു കഴിഞ്ഞപ്പോൾ ആ നിൽക്കുമ്പോഴാണ് ഈ തിരുവല്ലായിക്ക് എന്നെ ഇടുന്നു.
ഉം. ഉം. ഇടുന്നത്.
ആ ഡ്യൂട്ടി ഡ്യൂട്ടി ആറന്മുള രണ്ട് മൂന്ന് മാസമുള്ളത്.
എത്ര എത്ര നാളുണ്ടായിരുന്നു ആറന്മുളയിൽ? രണ്ട് മൂന്ന് മാസം.
ആ പ്രാർത്ഥന സംബന്ധിച്ച് കുഴപ്പമില്ല, ഞാനും പുറത്ത് വിടുന്നുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം?
അതിന് മോളിൽ കയറിയാൽ ചട്ട പോകണം.
ആ
നമുക്ക് കാല് അറിയാം, കാലറിയാവുന്ന മോളിൽ കയറി കഴിഞ്ഞാൽ എല്ലാം ചെയ്യും. തോട്ടിക്കൊണ്ട് ആറ്റിക്കൊണ്ടിരുത്തി കയറി വരുമ്പോൾ ആന ചട്ടമാക്കാം, നടവഴി ഇറങ്ങിയാൽ മതി.
ചട്ടമാക്കാം. ഉം.
പക്ഷേ അത് കൂടെ നിൽക്കുന്നതിനും കൂടെ ഈ ഒരിക്കലും ഉള്ളവനായിരിക്കണം, അല്ലാനെ സമ്മതിക്കില്ല, അടിച്ചു കളയാനാ.
ആ ഉം.
അതിൻ്റെ പ്രാർത്ഥന നല്ല ആറന്മുള സോമചേട്ടൻ കയറി ആനയില്ലേ, പഴയ ആനക്കാർ കെട്ടിപ്പിടിക്കുക ആനകളാ, അച്യുതനാരെ ഇങ്ങനെ അത് ഒത്തിരി പേരുണ്ട് അവിടെ.
ഉം. പഴയ ആന കെട്ടി. ഉം. ഉം.
അങ്ങനെയുള്ള ആനയാണ് അതിൻ്റെ സ്വഭാവം.
ഉം. ഈ മൂന്ന് മാസം എങ്ങനെ ഉണ്ടായിരുന്നു? മൂന്ന് മാസമൊക്കെ നമ്മൾ
കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി പച്ച ആ പടച്ചോറൊക്കെ കഴിച്ച് ആറന്മുള പാർത്ത് അവിടെ കിടന്നു.
ആ ആ
അങ്ങനെയാണ് പിന്നെ തിരുവല്ലയ്ക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ വല്ലഭസ്വാമിയുടെ ആന കയറിയാന്ന് അതിനെ ശബരിമലയ്ക്ക് പോയി അങ്ങനെ വന്നു മാറി വന്നു.
ആ നമുക്ക് കിട്ടിയപ്പോൾ എല്ലാം ഒരുമിച്ച് കിട്ടി. ആ ആ തിരുവല്ല വരുന്നത്.
അങ്ങനെ തിരുവല്ലായി വരുന്നത്. ആ
തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ പറഞ്ഞ കൂട്ട് ജയരാജ് വരുന്നതിന് മുമ്പേ നല്ല കിലോ കിലോ ആയിട്ടുള്ളൊരു നാടനാന, ഏത് നീരിലും എഴുന്നള്ളിക്കാൻ പറ്റുന്ന ആന ജയചന്ദ്രൻ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ആ ജയചന്ദ്രൻ അത് പറഞ്ഞു കേട്ടിട്ടുണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പം രണ്ടായിരത്തി ചേരുന്നത്.
അത് രണ്ടായിരത്തി ചെരിയുന്നത്
ഇന്ന് അതിൻ്റെ ആനക്കാരൻ പഴയ ആനക്കാരൻ മരിച്ചത്.
മരിച്ച വാ വാസിയേട്ടൻ രഘു ഒരു നമ്മുടെ രഘുവിൻ്റെ അച്ഛൻ
ആ കെട്ടി ആ വാസുചേട്ടൻ. ആ അച്ഛൻ അത് തന്നെ. അപ്പം ഈ ജയരാജനെ സംബന്ധിച്ചിടത്തോളം അതും ഈ പറഞ്ഞ കൂട്ട് കുട്ടിയാനയായിരുന്നു.
കുട്ടി ആനയായിരുന്നു. ഇപ്പം ആന പക്വതയായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
പക്വതയായി ആന പൊക്കത്തിലുമുണ്ട് ഇപ്പം ഇനി ആന വളരും.
പക്കത്തിലുണ്ട് പക്കത്തിലുണ്ട്, വളരും, ഇനി ആന വളരും. ഒരു ഒമ്പതര അടിക്ക് മുകളിൽ പോവാണ്.
അപ്പം അത് നല്ല ആ കൊച്ചിലത്തെ ആ ഒരു
അതാ കുതിര ഉടലൊക്കെ ആന നല്ല സൂപ്പർ ആനയാണ്.
ആ
ആന ഒരു വിശ്വാസമായി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മറ്റേ കൈ വിടുമായിരുന്നു, ആനയ്ക്ക് ഒരു പരസ്പര വിശ്വാസമാണ്. എങ്കിലും ഞാൻ ശബരിമലയ്ക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അന്ന് സഹിത്ത് എൻ്റെ കൂടെ രണ്ടാനക്കാരന് ഇപ്പം ഈ നവീനുണ്ട്, ഡ്യൂട്ടിക്ക് വന്നു.
ആ ആ
ഞങ്ങൾ ശബരിമല കൊണ്ട് ഭഗവാന്റെ തടം എഴുന്നള്ളിച്ചു. ഭഗവാൻ ഭംഗിയായിട്ട് ഒരു കുഴപ്പമില്ലാതെ.
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അന്നിവിടെ പോകുന്നതിനൊക്കെ ഈ പലരും പറഞ്ഞു അത് അങ്ങനെ കൈവിടും ഇതൊക്കെ പറഞ്ഞു. അന്ന് അവിടെ ഇരുന്നൊരു മാനേജറുണ്ട്, യതീന്ദ്ര സാറെന്ന് പറയും.
ആ ഹാ
സാറ് കുഴപ്പമില്ല, അവൻ്റെ ആഗ്രഹമെല്ലാം പറയട്ടെ, ഇവിടുത്തെ നമ്മളല്ല തീരുമാനിക്കുന്നത് എന്ന് പറയും. ഞാൻ അവിടുന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു, വല്ലഭസ്വാമി സുരസനോത്തി സ്വാമി അവ ഭഗവാനെ മുറുക്കി പിടിച്ച് നമ്മുടെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞു അവിടുന്ന് കെട്ടുമുറുക്കിയാണ് ഞങ്ങൾ പോയത്.
പോകുന്നത്.
കുഴപ്പമൊന്നുമില്ല, ഭംഗിയായിട്ടെല്ലാം നടത്തി.
എത്ര നാളുണ്ടായിരുന്നു തിരുവല്ല? എത്ര നാളുണ്ടായിരുന്നു?
ഇതുവരെ നാല് നാല് വർഷമുണ്ട്.
നാലര വർഷം.
ആ അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് ഞാൻ
വീണ്ടും ചിറക്കടവിന് വരുന്നത്.
ആ
ഈ തിരുവല്ല ആനയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം കൊച്ചിലെ ഞാൻ കണ്ടിട്ടുണ്ട്, അമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴും ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ മടലെടുത്തിരിക്കുക വെറുതെ ഇപ്പോഴും
ആ ആ അതിപ്പോഴും ഉണ്ട്. അയ്യോ അന്യായം ഏറെന്ന് പറയാൻ അന്യായം ഏറാ. അത് എറിഞ്ഞ് തല ആ റോഡിൽ പോകും, അമ്പലത്തിനകത്ത് ചെല്ലുമായിരുന്നു.
ആ
നീരി കെട്ടുമ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ അമ്പലത്തിനകത്ത് പോകുമായിരുന്നു ഏറ്. അതുപോലെ
അത്രയ്ക്ക് കണ്ണിങ്ങോട്ടുള്ള ഏറ, കറക്റ്റായിട്ട് കൊള്ളുന്നുള്ളതാണ്.
കറക്റ്റ് ഏറാ, കറക്റ്റാ, സൂക്ഷിച്ചോണം.
കറക്റ്റ് ഏറ.
അതറിയല്ല എറിയുന്നത്, അതിപ്പോഴും ഏറുണ്ട്.
ആ അപ്പം ആ ഒരു സ്വഭാവമൊക്കെ എനിക്കൊന്ന് കുറേയൊക്കെ മാറിയിട്ടുണ്ട്,
മാറി. ഇപ്പം അവൻ ആനയായിട്ടൊരു ബന്ധമുണ്ട് ഈ സൈത്തുമായിട്ട്.
ബന്ധമുണ്ട്. ആ
അവൻ കാരണം ഇത്രയും വർഷമായിട്ട് ഇപ്പം അവന് അവിടെ നിന്ന് എൻ്റെ കൂടെ ആയിരുന്നു, അത് ഞാനിങ്ങ് പോകുന്നു. പിന്നെ അവൻ തന്നെ വന്നപ്പോൾ ആനയായിട്ടൊരു ബന്ധം അവനുമായിട്ടൊരു ആയി കഴിഞ്ഞപ്പോൾ അവൻ കുഴപ്പമില്ലാതെ പരിപാടി എടുത്തു. ഏറ്റവും ഇപ്പോൾ കുറേ പരിപാടി എടുക്കുന്നുണ്ടാണ് അവൻ.
പരിപാടി.
അതാണ് അവരുമായിട്ടൊരു ബന്ധമുണ്ട്.
ആ
ആ ബന്ധം അങ്ങ് പോകുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആനയ്ക്ക് ഒരു ഇത് പക്വതയായി.
കുഴപ്പമില്ല.
അവരുമായിട്ട് സീറ്റിംഗ് ആയി കഴിഞ്ഞപ്പം സൈത്തുമായിട്ട് അങ്ങനെ ഒരു ഇതുണ്ട് ആനയ്ക്ക്.
കുഴപ്പമില്ല.
ഏ, അന്ന് ചേട്ടൻ ചെല്ലുന്ന സമയത്ത് എങ്ങനെയുണ്ട് ആനയുടെ എഴുന്നള്ളത്ത് എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക്?
കുഴപ്പമില്ല. അന്ന് ഈ മുരളിയായി കയറുന്നത്, ഇപ്പം കണ്ടിരാന കയറുന്ന മുരളിയായിരുന്നു.
ഉം.
ഞാൻ അഹങ്കാരം പറഞ്ഞ, ഞാനതിനെ ലാസ്റ്റ് മുട്ടെങ്കിലും ഒന്നുമില്ല, ഞാൻ മുകളിൽ ആളില്ലാതെ ഞാൻ തന്നെ തീറ്റെടുക്കാൻ പോയി കൊണ്ടായില്ല നടക്കുമായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ പേടി മാറ്റി. ജെ സി ബി കണ്ടാൽ പോവുമായിരുന്നു, ഈ പിന്നെ ട്രെയിൻ വന്നാൽ പോവുമായിരുന്നു.
ഉം.
അല്ല, ഞാൻ മുകളിൽ ആളില്ലാതെ, അത് അഹങ്കാരമല്ല, ഞാൻ അതിൻ്റെ ഒരു വിശ്വാസം ആടെ കൂടെ ഏലസ പിടിച്ച് അങ്ങനെ നടന്നൊക്കെ പോയിരുന്നു.
ഉം. ഒരു വിശ്വാസം. ഉം.
ആ പിന്നെ കൂട്ടാനെടുത്ത് ആന പോവുമായിരുന്നു. കൂട്ടാനയൊക്കെ ഒരുമിച്ച് സ്നേഹമുള്ളൊരു ആന, അങ്ങനെ ആന കൈ വിടുമായിരുന്നു.
ആ കൈവിടുമായിരുന്നു.
വലിയ ആനൊക്കെ വന്ന് ചാടിക്കയറി പോവോ, അപ്പം എഴുന്നള്ളിപ്പ് അതിന് കൊടുത്തോ പോകത്തില്ലാണ്.
ഉം. പോത്തില്ല.
ആ ഞാൻ പതിനാല് ആനയും കണ്ട് ഉണ്ടായിരുന്നു ഞങ്ങളിവിടെ ചടയമംഗലത്ത് ആറാട്ട്.
ഉം.
അപ്പോൾ നമ്മുടെ കൊച്ചാനയില്ല, അപ്പോൾ നമ്മുടെ ആന സ്ഥിരം എഴുന്നള്ളിച്ച ആനയ്ക്ക് ആറാട്ട്.
ആനട്ട്. ഉം.
അപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, ഞാൻ മുട്ടയുടെയൊക്കെ വെച്ചിട്ടുണ്ട്, ആന കൈവിടരുതല്ലോ.
ഉം.
ഞാൻ ആദ്യം അവിടെ പോന്നു. അപ്പോൾ ചട്ടമെല്ലാം കയറ്റിക്കഴിഞ്ഞ് ബാക്കി എല്ലാനും പുറം ഒരു കുഴപ്പമില്ല, അവിടെ ഭംഗിയായിട്ട് നടക്കും.
കുഴപ്പമൊന്നുമില്ല. ചട്ടം കയറി കഴിഞ്ഞപ്പോൾ ആനയുടെ ആ
ചട്ടം കയറിയൊക്കെ ഞാൻ ഫ്രണ്ടിലില്ലേ, ആനയ്ക്ക് പോകുന്നതിന് അഴിച്ചുകൊണ്ട് പോകുന്നൊരു ആന പോകുമ്പോഴൊക്കെ ആനെ ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിച്ചാൽ മതി. ആ ഉം.
അപ്പം അതൊക്കെ മാറി ആനയുടെ കുറേ വ്യത്യാസമുണ്ട്. പിന്നെ അവനും അതനുസരിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. സൈത്ത് അവനും വലിയ ഇതൊന്നുമില്ല, ആനയുടെ രീതി അനുസരിച്ച് അവനുമായിട്ടൊരു ബന്ധമുണ്ടല്ലോ, അങ്ങനെ അങ്ങ് പോകും.
കൈകാര്യം ചെയ്യുന്നു. ഉം. ഉം. പിന്നെ അതുകൊണ്ട് ഈ മുട്ടുചങ്ങല തള്ളുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാവിലെയാണ് ചേട്ടൻ ആന കെട്ടുന്നത്. സാധാരണ നമ്മൾ ആനയെ മെയ്ച്ചങ്ങ തള്ളുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കൊക്കോ എടുത്ത് വിട്ടു മെയ്ച്ചങ്ങല പുറകോട്ട്. ഞാൻ ശ്രദ്ധിച്ചത് ചേട്ടൻ ആദ്യം മുട്ട് ആദ്യമേ അമരത്തുനിന്ന് അഴിച്ചു വിട്ടു.
അമർത്തുന്നു അത് തറയിലോട്ട് കയറ്റി നിർത്തുന്നതുകൊണ്ട് ഞാൻ തള്ളി പിന്നെ തലയിൽ വിട്ടാൽ മതി വെച്ചിട്ടാ.
ആ ഞാൻ വിചാരിച്ചു അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന്.
ഓ ഇതൊരു പ്രത്യേകതയില്ല, ഇതില്ല.
ആ
സാധാരണ മേയി മടക്കി വെച്ച് തള്ളിയാൽ മതി.
ആ
ഞാൻ പിന്നെ അപ്പുറം പുറകോട്ട് വരണ്ടല്ലോ, തള്ളി വെച്ച് കയറി പോയാൽ മതി വെച്ചാൽ അതിൽ ഇതിനെ സംബന്ധിച്ച് അങ്ങനെ ചിട്ടയൊന്നുമില്ല, ഒരു ചങ്ങലയും വേണ്ട.
ഞാൻ വിചാരിച്ചു ഇനി അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇല്ല.
ഇപ്പം അവിടെ ഇവിടെ നിർത്തി ഞാൻ പോവാം, കോലി അരയാൽ മതി, തിരുവനന്തപുരത്ത് പോയി വരാം, അവിടെ നിന്നോളാണ്.
ഉം. പോത്തില്ല.
ചിട്ടയാണ് അത്, ഞാൻ പറഞ്ഞ ചിട്ടയാണ് അത്.
ഉം.
നടക്കട പൂട്ടണമെന്നോ അങ്ങനൊന്നും ഒരു കേസൊന്നുമില്ല എനിക്ക്.
ഉം.
അതിൻ്റെ ഒരു രീതി ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെയാണ്.
മറ്റുള്ള ആനകളോട് കോലെടുത്ത് കളയുന്ന പരിപാടിയൊന്നുമില്ല.
ഒരു കേസുമില്ല. ആ കോല് കളയലാണ്, ഒരിക്കലും കളയല.
ഉം.
ആ കാലൊരു മടല് മതി, ഒരു നല്ലൊരു കമ്പ് കെട്ടി വെച്ചാൽ കോലിന് പകരം അവിടെ നിന്നു.
ആ ചിട്ടയാ.
അതൊക്കെ നല്ല ചിട്ടയാണത്.
ഉം.
പിന്നെ ഇതാണ് എനിക്ക് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയാണ്.
ആ
പുള്ളിക്ക് ചില ചില നേരപഥമുണ്ട്, അത് നമ്മൾ സൂക്ഷിച്ചോണം.
ഉം.
അപ്പം അത് സൂക്ഷിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പറഞ്ഞിട്ട് പോകുന്നു.
ഉം.
അതൊക്കെയാണ്
ഉം. അത് അതിനുശേഷമാണ് ഈ പതിനെട്ട് മാസത്തോളം ആന കെട്ടിയിട്ടിട്ട് നേരെ തിരുവല്ലയിൽ നേരെ വീണ്ടും ഇങ്ങോട്ട് പോസ്റ്റിങ് പോസ്റ്റിംഗ് ആവുന്നത്
ഇങ്ങോട്ട് വന്നത്. ആ ആ ഇവിടെ വന്നു, ഇവിടെ വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഴിച്ചു, നമ്മൾ അഴിച്ച് പരിപാടി എടുക്കാൻ തുടങ്ങിയത്.
ഉം. തുടങ്ങിയത്.
ആ
ഉം. ഈ എന്തുകൊണ്ടാണ് ഈ പതിനെട്ട് മാസം ആന തറയിൽ നിന്ന് പോയതിൻ്റെ?
അതിപ്പോൾ എന്തോ എന്താ പറയുന്നത്.